ഓൾ ഇന്ത്യ പ്രോഗ്രസീവ് ഫോറം പാലക്കാട് ജില്ലാ സമ്മേളനം നടത്തി.
ഫോറം ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ മുരളീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ശാസ്ത്രബോധം ഉള്ളവരിൽ പോലും ഇത്തരം അന്ധവിശ്വാസങ്ങൾ രൂഢമൂലമാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നുണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കടന്നാക്രമണം നടക്കുന്നത് മതങ്ങളുടെ ഭാഗത്ത്. ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ലോകപ്രശസ്തനായിട്ടുള്ള ശാസ്ത്രജ്ഞന്റെ പേരിൽ പോലും അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ വളരെ താല്പര്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശാസ്ത്ര നേട്ടങ്ങളെ, ഈ ശാസ്ത്ര നേട്ടങ്ങളൊക്കെ തന്നെ അതിപുരാതന കാലം മുതൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 5000 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നതാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരല്ല, നേരെ മറിച്ച് അത് അതിപുരാതന കാലത്തെ പുഷ്പക വിമാനം കണ്ടുപിടിച്ച ആളുകളാണ് ഇത് കണ്ടുപിടിച്ചത് എന്നുള്ള രീതിയിൽ ഉള്ള പ്രചരണം വളരെ രൂഢമൂലമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ജില്ലാ കൺവീനർ കെ നാബിദാസ് അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ മേഖലാ സെക്രട്ടറി എസ് എം നജീബ് മുഖ്യപ്രഭാഷണം നടത്തി. എസ്ബിടിആർഎ അഖിലേന്ത്യാ president K S Krishna, C Thankappan, C Chandran, G Mohanan, S V Sudhakar, A Mohanan, Sunil Narayanan, K Ananthakrishnan, C Kannan എന്നിവർ സംസാരിച്ചു. കൺവീനറായി കെ നാബിദാസിനെയും ജോയിന്റ് കൺവീനറായി സി തങ്കപ്പനെയും 25 പേർ അടങ്ങുന്ന ജില്ലാ കമ്മിറ്റിയെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു.